മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് കൂട്ടുകാരോട് thanks പറയാനുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഞാൻ കുറച്ച് ക്ലോത്ത്, വളരെ കുറച്ച് ക്ലോത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് ഈ ഒരു ക്ലോത്ത് വെച്ച് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാം, എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്കതൊരു സ്റ്റാർട്ടിങ് ആയിട്ട് വെക്കാം എന്നുള്ളത്. മാഷാ അല്ലാ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴുണ്ടല്ലോ ഒരുപാട് കൊമൻസാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോയിലായിക്കോട്ടെ ഡയറക്റ്റ് മെസ്സേജ് ആയിക്കോട്ടെ ഒരുപാട് ഒരുപാട് കൊമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം പോസിറ്റീവ് മെസ്സേജാണ് കേട്ടോ. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നത്. ഇടയിൽ ഞാൻ 2 ദിവസം വീഡിയോ ഇടാൻ ബ്രേക്കായിപ്പോയി, മറ്റൊന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കായത് കൊണ്ടാണ് കേട്ടോ. എസ്പെഷ്യലി ഞാൻ പറയട്ടെ, ഞാൻ ഈ ഒരു കാര്യം തുടങ്ങി വെക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാരുടെ ഒരുപാട് ആഗ്രഹങ്ങളാണ് എന്നിലൂടെ ഞാൻ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നത്. അതായത് സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന, സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്ന കൂട്ടുകാർക്ക് വലിയ പ്ലാറ്റ്ഫോമിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഓരോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് പുറത്ത് പോയിട്ട് ബൾക്കായിട്ട് ക്ലോത്ത് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനായിട്ടുള്ള ആക്സസറീസ് പർച്ചേസ് ചെയ്യുക, ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുക, അതിനൊന്നും എല്ലാവർക്കും പറ്റണമെന്നില്ല. ഈവൻ എനിക്കായാലും പോലും അത്രയൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ചെറിയ രീതിയിലൊരു ഹെൽപ്പ് ആയിക്കോട്ടെ. നമ്മളിപ്പോൾ ഏത് പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാലും ഒരു റീസെല്ലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡയറക്റ്റ് ക്ലോത്ത് പർച്ചേസ് ചെയ്യുന്ന സ്ഥലമായിക്കോട്ടെ, കുറഞ്ഞൊരു 10-15 പീസെങ്കിലും എടുക്കാതെ അവർ ക്ലോത്ത് തരത്തില്ല, ഹോൾസെയിൽ റേറ്റിൽ അവർ തരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഓഫറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വാങ്ങിച്ച കൂട്ടുകാർക്കത് മനസ്സിലാവും എന്തൊക്കെയാണ് ഞാൻ സെൻഡ് ചെയ്തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തതും. അതായത് എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് പെട്ടെന്ന് നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് തരാമെന്നുള്ളൊരു ഐഡിയ വന്നപ്പോൾ അങ്ങനെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ അത് ഷഡേ എന്ന് പറഞ്ഞ പോലെ പോവുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അത് ഇനി എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഞാൻ ആ ഒരു ഓഫർ വെച്ചപ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ വന്ന് എൻക്വയറി ചെയ്ത കൂട്ടുകാർക്ക് ഞാൻ എൻ്റെ നെക്ക് പാച്ചസും സിബും അതുകൂടെ തന്നെ അതിൻ്റെ കൂടെ പ്രൈസ് ടാഗും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലോത്ത് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ്. എനിക്കതിൽ എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ എനിക്കതിൽ എന്താ ബെനിഫിറ്റെന്നോ അങ്ങനെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. കാരണം ഞാൻ ആ ഒരു ക്ലോത്ത് വാങ്ങിച്ചതും ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്തതും തമ്മിൽ വലിയ ഡിഫറൻ്റൊന്നും ഇല്ല കേട്ടോ. കാരണം ഞാനത് ട്രാവലിംഗ് എക്സ്പെൻസ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാനാണെന്നുണ്ടെങ്കിൽ അത്രയും ഹ്യൂജ് കളക്ഷൻസ് ഒന്നും എടുക്കുന്നില്ല, ഒരുപാട് റേറ്റ് കുറവിലൊന്നും എനിക്ക് ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ദൂരത്തൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ കണ്ണൂരിൽ നിന്നാണ് ക്ലോത്ത് പർച്ചേസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ആർക്കായാലും ഒന്ന് പോയി അന്വേഷിക്കാവുന്നതേ ഉള്ളൂ എത്ര റേറ്റിനാണ് ക്ലോത്ത് കിട്ടുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്നെ പോലെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും വീട്ടിൽ നിന്ന് പുറത്തോട്ടൊന്നും പോവാൻ പറ്റാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏൺ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഇതൊരു എന്താ പറയുക, ഒരു മോട്ടീവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എൻക്വയറി ചെയ്യാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തുരുതുരാ വന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും റെസ്പോണ്ട് ചെയ്ത് റെസ്പോണ്ട് ചെയ്ത് ഓരോരുത്തർക്കും മറുപടി വിടാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാലും പറ്റുന്നതിനൊക്കെ ഞാൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പം ആരും നിരാശപ്പെടരുത്. നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടുകാരിയായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ സഹോദരിയായിട്ട് ഒരു സിസ്റ്ററായിട്ടൊക്കെ എന്നെ കാണുക. എങ്കിൽ മാത്രമേ നമുക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡിയ അത് ഫോളോ അപ്പ് ആക്കണം, അല്ലെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മൈൻഡിലൊക്കെ സെറ്റായി വരണം അല്ലേ? അല്ലെങ്കിൽ ഞാൻ എന്താ ഈ പറയുന്നത്, നിങ്ങളെന്താ കരുതുന്നതെന്നൊക്കെ ആ ഒരു ടെൻഷനായിരിക്കും, എന്താണ് ഇവരുദ്ദേശിക്കുന്നതെന്നൊക്കെയുള്ള ടെൻഷനായിരിക്കും. എന്നാലും കുറച്ച് കൂട്ടുകാർക്കത് മനസ്സിലാവത്തില്ല, ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണ് ഇതിൽ നിങ്ങൾ പിന്നെ ഇതിലെന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. എല്ലാം ഓപ്പണായിട്ട് തന്നെയാണ് കേട്ടോ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം അതുപോലെ തന്നെ ഫ്രീ ആകുമ്പോൾ ഞാൻ വോയിസ് ആയിട്ട് തന്നെ അവർക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട്, വാട്സാപ്പിൽ മെസ്സേജ് ഇടുന്ന കൂട്ടുകാർക്ക് കേട്ടോ. പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാ കാര്യത്തിലും ഓരോ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ എക്സ്ട്രാ ഏർണിങ്സ് എന്താണ്, ഇതിലൂടെ എനിക്കെന്താണ് ലാഭം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കത്തില്ല. എല്ലാം ഇങ്ങനെ പോകുന്നു, എല്ലാം ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ മാത്രമേ പോകത്തുള്ളൂ. നമുക്ക് എപ്പോഴെങ്കിലും മറ്റുള്ളവരെയും കൂടി സഹായിക്കണം എന്നുള്ള മനോഭാവം വന്നു കഴിഞ്ഞാൽ നമുക്കും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അത് താനെ എന്താ പറയുക, എല്ലാം ഒന്ന് നികന്നങ്ങ് പോകാനുള്ള വഴിയായിരിക്കും ചിലപ്പോൾ നമ്മളത് തുറന്ന് പോകുന്നുണ്ടാവുക. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. എപ്പോഴും നമ്മൾ ലാഭം മാത്രം നോക്കുക, അല്ലെങ്കിൽ അതിലൊരു ഏർണിങ്സ് ഉണ്ടാക്കുക, എപ്പോഴും ആ ഒരു മൈൻഡ് സെറ്റിൽ കൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അത്രത്തോളം ഞാനങ്ങനെ എന്താ പറയുക ഡെഡിക്കേഷനൊന്നുമല്ല, എന്നാലും വിട്ടുകൊടുക്കേണ്ട സാഹചര്യത്തിൽ ഞാൻ വിട്ടുകൊടുക്കും. ഏൺ ചെയ്യാനുള്ള സാഹചര്യം എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നല്ല രീതിയിൽ ഏണിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ ക്ലോത്ത് എടുത്ത് നമ്മുടെ കസ്റ്റമൈസേഷൻ ചെയ്തിട്ട് തന്നെയാണ് ഞാനും എൻ്റെ എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞാൻ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും ഇതേപോലുള്ള വീഡിയോസും വോയിസുമായിട്ടൊക്കെ ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിനി നെക്സ്റ്റ് ക്ലോത്തൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകും കേട്ടോ. 2 ദിവസമാണ് ഞാൻ പറഞ്ഞിരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇത്തിരിയും കൂടെ ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോസിൽ ഞാൻ എന്തായാലും കാണിക്കും ക്ലോത്തൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജായിട്ട് വാട്സാപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാം ഇൻഷാ അല്ലാ. എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടായിട്ട് പറയും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് വേഗം വരാം.